അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രുദ്രൻ ഉറങ്ങിയെഴുന്നേറ്റ് ഫോൺ ചെയ്തു. ദശ, രുദ്രൻ വിളിച്ചു. സാറേ, അവൾ പോയി. കുമാരിയായിരുന്നു മറുപടി കൊടുത്തത്. പോയോ? എപ്പോൾ? സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. ആ സാറേ, നാലു മണിക്കിനെ പോയി, കുമാരി മറുപടി കൊടുത്തു. ആണോ, ശരി. രുദ്രൻ ഫോൺ കട്ട് ചെയ്തു. എന്താണ് എന്നോട് ഒരു വാക്കുപോലും പറയാതെ പോയത്? രുദ്രൻ ആലോചിച്ചു. അപ്പോൾ അവന് വൈകുന്നേരം അവളോട് ദേഷ്യപ്പെട്ടത് ഓർമ്മ വന്നു. ഹ, ബെസ്റ്റ്, അതാണ് കാരണം. രുദ്രൻ ചാടി എഴുന്നേറ്റ് ഗസ്റ്റ് ഹൗസ് ലക്ഷ്യമാക്കി നടന്നു. ഗസ്റ്റ് ഹൗസിൽ അടുക്കളയിലിരുന്ന് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ദശ ഭക്ഷണം ഉണ്ടാക്കുന്നു. രുദ്രൻ ചിരിയോടെ അവളുടെ പുറകിൽ വന്ന് അരക്കെട്ടിലൂടെ മുറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ പിൻകഴുത്തിൽ മൃദുവായി ചുംബിച്ചു. ദശ ദേഷ്യം കൊണ്ട് അവനിൽ നിന്ന് കുടഞ്ഞു മാറി തിരിഞ്ഞു നിന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. ഹോ, പേടിപ്പിക്കല്ലേ പെണ്ണി, ഈ അസുരൻ കത്തിയില്ലാതാവുക. ദശയുടെ മുന്നിൽ കൈകുമ്പിട്ടുകൊണ്ട് കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? എന്നെ ആ ദുഷ്ടതള്ള തല്ലിയപ്പോൾ കണ്ടു സൂചിച്ചല്ലോ, ഒരു വാക്ക് ചോദിച്ചോ? പറ. ദശ ചട്ട ഓങ്ങി ഓങ്ങി ദേഷ്യത്തിൽ പറഞ്ഞു. ഡി കാന്താരി, ആദ്യം ആ ചട്ടത്തിനെ താഴെ വെക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. രുദ്രൻ ആ ചട്ടവും മേടിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഇതെന്റെ സുരക്ഷാ കവചമാണ്. ഇത് വെച്ചാൽ അസുരൻ എന്നെ ഉമ്മ വെച്ച് സോൾവ് ആക്കും, കണ്ണുരുട്ടിക്കൊണ്ട് ദശ പറഞ്ഞു. അപ്പോൾ അറിയാം അല്ലേ കൊച്ചു കള്ളി, ഈ അസുരന്റെ ചുംബനത്തിൽ അലിഞ്ഞു പോകുന്നതാണോ നിന്റെ ഈ ദേഷ്യം? മീശയെ പിരിച്ച് കണ്ണുറുക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ദശ ചുണ്ടുകൂർപ്പിച്ച് രണ്ടു കൈ ഇടുപ്പിൽ കുത്തി രുദ്രനെ തുറച്ചു നോക്കി. രുദ്രൻ ദശയുടെ കയ്യിൽ പിടിച്ച് തിരിച്ച് ആ ചട്ടത്തിനെ മേടിച്ചുകൊണ്ട് അവളെ തിരിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ കഴുത്തിൽ മൃദുവായി കടിച്ചു. ദശ അവനിൽ ഒന്നുകൂടെ ചേർന്ന് നിന്നു. രുദ്രൻ അവന്റെ കൈ അവളുടെ ധാവണിയുടെ ഇടയിലൂടെ തെളിയുന്ന കുഞ്ഞു സ്വർണ്ണവേറിൽ അമർത്തിപ്പിടിച്ചു. ദശയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ദശയുടെ ചുണ്ടുകൾ എന്തിനു വേണ്ടി വെമ്പി. ദശയുടെ ദേഷ്യം അവന്റെ പ്രണയസ്പർശനത്തിൽ അലിഞ്ഞില്ലാതെയായി. രുദ്രൻ ദശയെ അവന്റെ നേർക്ക് തിരിച്ചു. ദച്ചു, രുദ്രൻ മെല്ലെ വിളിച്ചു. ദശ അവന്റെ കണ്ണിൽ ഇമോട്ടാതെ നോക്കി.
മനഃപൂർവ്വം അല്ലടി പെണ്ണി, നിന്നെ ആ സ്ത്രീ അടിച്ചപ്പോൾ എനിക്ക് ദേഷ്യം അരിച്ചു കയറി. പക്ഷെ അവിടെ ഞാൻ നിയന്ത്രണം പാലിച്ചു. അവർക്ക് എന്നോട് ചെറിയ സംശയം വരാൻ തുടങ്ങി. അതുകൊണ്ടാ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നെ ശാസിച്ചത്. ക്ഷമിക്കടി. കുറച്ച് ദിവസം കലങ്ങി തെളിയുന്നവരെ എനിക്ക് വേണ്ടി എല്ലാം സഹിക്കേ. സഹിക്കുമോ നീ? എനിക്കറിയണം അവരുടെ ഉദ്ദേശം എന്താണെന്ന്. അല്ലാതെ നിന്നോട് പ്രണയമില്ലാഞ്ഞിട്ടല്ല. പെണ്ണി, നീ കൂടി എന്നെ മനസ്സിലാക്കാതെ പോയാൽ പിന്നെ ആരാ എന്നെ മനസ്സിലാക്കുക? രുദ്രൻ ദശയെ നോക്കി ചോദിച്ചു. പെട്ടെന്ന് തന്നെ തള്ളി പറഞ്ഞപ്പോൾ എന്തോ എനിക്ക് പറ്റില്ല ഈ അസുരയില്ലാതെ, ദശ പറഞ്ഞുകൊണ്ട് അവൻ്റെ മാറിൽ തലവെച്ചു. രാവിലെ പ്രിയ എന്തോ ബാഗ് ഈശ്വരിയുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നത് രുദ്രൻ കണ്ടു. രുദ്രൻ അതൊന്നും കാര്യമാക്കാതെ ഓഫീസിൽ പോകാനിറങ്ങി. മോനെ, രുദ്രനെ ഈശ്വരി വിളിച്ചു. എന്താ മമ്മ? രുദ്രൻ ചോദിച്ചു. ഞാൻ നിയമിച്ച സ്റ്റാഫിനെയെല്ലാം പിരിച്ചുവിടാൻ പോവാന്ന് കേട്ടു, ഉള്ളതാണോ? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. അവർക്കൊന്നും ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. നരസിംഹ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ ജോലി ചെയ്യാൻ വെറും ഒരു സിംഗിൾ ഡിഗ്രി മാത്രം പോരാ മമ്മ. ചിരിയുടെ രുദ്രൻ പറഞ്ഞുകൊണ്ട് ഇടങ്ങോട്ട് ദശയെ നോക്കിക്കൊണ്ടുപോയി. ഈശ്വരി ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി. ഓഫീസിൽ രുദ്രൻ അർജന്റ് മീറ്റിംഗ് വെച്ചു. പേടിയോടെ എല്ലാവരും കൂടി. ലുക്ക്, നരസിംഹ കമ്പനി വേൾഡ് ലെവലിൽ മുദ്ര വെച്ച കമ്പനിയാണെന്ന് നിങ്ങൾക്കറിയാലോ. ബട്ട് ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ ഡൗൺ ആണ്. എൻ്റെ അച്ഛൻ, അതായത് പുരുഷോത്തമൻ, ഈ കമ്പനി ഏറ്റെടുത്ത് നടത്തിയപ്പോൾ വേൾഡ് ലെവൽ ഹൈ ലെവലിൽ നിന്ന ഈ കമ്പനി ഇപ്പോൾ ഇരുപതാമത്തെ റാങ്ക് പോലും ഇല്ലാതെ ഡൗൺ ആയത് എന്തുകൊണ്ട്? രുദ്രൻ ഗൗരവത്തിൽ എല്ലാവരും നോക്കി ചോദിച്ചു. അത് പിന്നെ കമ്പനി എം ഡി അതിനുള്ള അഡ്വൈസ് തന്നില്ല. എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞു. അവർ പറഞ്ഞു ഇവർ ചെയ്തില്ല എന്നൊക്കെ പറയുന്നല്ലോ. നിങ്ങൾ ആദ്യം എന്താണ് ഈ കമ്പനിക്ക് വേണ്ടി ചെയ്തത്? മാസം ഒന്നാകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ സാലറി കയറുന്നല്ലോ, അതിന് വേണ്ടിയാലും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും തലവും വിട്ടു. സോ എല്ലാവരെയും പിരിച്ചുവിടുന്നു. ന്യൂ സ്റ്റാഫിനെ ഉടൻ തന്നെ അപ്പോയിൻമെന്റ് ചെയ്യണം. ഇന്റർവ്യൂ ഉടൻ തന്നെ നടത്തണം. ഇവർക്കുള്ളത് എന്താണോ അത് കൊടുത്തയക്കുക. മാനേജറിനോട് രുദ്രൻ പറഞ്ഞുകൊണ്ട് ആരെയും ഗൗനിക്കാതെ പോയി. എല്ലാവരും യാചനയോടെ അവനെ വിളിച്ചു. രുദ്രൻ ചെവി കൊണ്ടില്ല. സാർ പ്ലീസ് ഒന്ന് പറ പിരിച്ചുവിടല്ലേന്ന്. എല്ലാവരും മാനേജറിനോട് യാചിച്ചു. എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, സാറെല്ലാം ഉറപ്പിച്ചു. ഇന്റർവ്യൂ ഡേറ്റ് വരെ പബ്ലിഷ് ചെയ്തു. ഇനി ഒന്നും ചെയ്യാൻ പോലും പറ്റില്ല, മാനേജർ പറഞ്ഞുകൊണ്ട് പോയി.
ഉച്ചയായത് ഫുഡൊക്കെ എടുത്തുകൊണ്ട് ദശ ഓഫീസിൽ വന്നു. ദശ ക്യാബിനിൽ പോകുന്നത് കാണുന്ന മാനേജർ ഓടിച്ചെന്നു. സാറിനിപ്പോൾ ആരെയും കാണാൻ പറ്റില്ല, മീറ്റിംഗ് നടക്കുന്നു, മാനേജർ തടഞ്ഞു. എപ്പോൾ തീരും? ദശ ചോദിച്ചു. അറിയില്ല, മാനേജർ പറഞ്ഞു. കാത്തിരിക്കാന്ന് പറഞ്ഞ് അവനു വേണ്ടി ദശ കാത്തിരുന്നു. ദശ കാത്തിരിക്കുന്നത് കാണുന്ന രുദ്രൻ ചിരിയോടെ മീറ്റിംഗ് അവസാനിപ്പിച്ചു. എല്ലാവരും ഒന്നും മനസ്സിലാതെ പരസ്പരം യാത്ര പറഞ്ഞു പിരിഞ്ഞു. മാനേജറിനോട് ദശ അകത്തൂടാൻ പറഞ്ഞു. ആരും അകത്തോരാതെ നോക്കാൻ വേണ്ടി മാനേജറിനോട് രുദ്രൻ കൽപ്പിച്ചു. മാനേജർ സമ്മതം പറഞ്ഞു. ദശ ആഹാരം കൊണ്ട് രുദ്രന്റെ ക്യാബിനിൽ കയറി. കസേരയിൽ ചിരിയോടെ ഇരിക്കുന്നു രുദ്രൻ. അല്ല മാഷേ, വല്ലതും കഴിക്കണ്ടേ? വീട്ടിൽ വരുന്നു നോക്കി, വന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ചിരിയുടെ ലഞ്ച് ബാഗ് ടേബിളിൽ വെച്ചുകൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ വിൻഡോ ഫുൾ ക്ലോസ് ചെയ്തു. നീ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലാതടി, ഞാൻ ചത്തുപോകും. കോട്ടൂരി കസേരയിൽ വെച്ചുകൊണ്ട് രുദ്രൻ ചിരിയോടെ പറഞ്ഞു. സ്നേഹിച്ചാൽ ചത്തുപോവെങ്കിൽ ഞാൻ സ്നേഹിച്ച് കൊല്ലും. കള്ളച്ചിരിയുടെ പ്ലേറ്റ് എടുത്ത് അവൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ദശ പറഞ്ഞു. ആഹാ, എന്നാൽ എൻ്റെ അടുത്ത് നീയും കാണും. അങ്ങനെ ഞാൻ മരിച്ചാൽ നിന്നെയും കൊണ്ടുപോകും. ദശ ചിരിയോടെ എല്ലാം വിളമ്പിക്കൊടുത്തു. രുദ്രൻ ഒന്നും മിണ്ടാതെ കഴിച്ചു. ഏട്ടാ, ഈശ്വരിയമ്മ എവിടെ ധൃതി പിടിച്ച് പോകുന്നത് കണ്ടു, എന്തിനാന്നൊന്നും അറിയില്ല, സംശയത്തോടെ ദശ പറഞ്ഞു. ഈ അടി പെട്ടെന്ന് കിട്ടിയതല്ലേ, അതിൻ്റെ ഷോക്ക് ആ സ്ത്രീക്ക് മാറില്ല. അടുത്തെന്തെങ്കിലും പ്ലാൻ ഒപ്പിക്കാൻ പോയതാകും, രുദ്രൻ കഴിച്ചോണ്ട് പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ തലയാട്ടി. രുദ്രൻ കഴിച്ച് കൈ കഴുകി. ദശ അവളുടെ സാരിത്തുമ്പിനെ അവന് നേരെ നീട്ടി. രുദ്രൻ ചിരിയോടെ അവളുടെ സാരിത്തുമ്പിൽ പിടിച്ച് കൈ മുഖം തുടച്ചു. കമ്പനിക്ക് വേണ്ടി ഓടുമ്പോൾ ശരീരം നോക്കാതെ ഓടിയാലുണ്ടല്ലോ, കൊന്നുകളയും ഞാൻ. ദശ എല്ലായിടത്ത് ബാഗിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ ദശയുടെ അടുത്തുനിന്ന് അവളുടെ പുറകിലൂടെ ചേർന്ന് നിന്നു. ദശ അനങ്ങാതെ നിന്നു. അവന്റെ ചുടുശ്വാസം അവളുടെ കഴുത്തിൽ പടർന്നു കയറി. ദശ അനങ്ങാതെ നിന്നു. ദശയുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. എടി ദച്ചു, രുദ്രൻ ദശയുടെ കാതിൽ മെല്ലെ വിളിച്ചു. ഉം. ദശ മെല്ലെ മൂളി. അവന്റെ വിരൽ കൊണ്ട് അവളുടെ കഴുത്തിൽ മെല്ലെ തലോടി. ദശ ആ ടേബിളിൽ തന്റെ കൈകൾ മുറുകെ പിടിച്ചു.
ദച്ചു, കാമമാണോ പ്രണയമാണോ വലുത്? ദശയുടെ കാതിൽ മെല്ലെ കടിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. പ്രണയവും കാമവും ഒരാളുടെ ജീവിതത്തിൽ വേണ്ടതാണ്. എവിടെ കാമം ഒരുപടി മുകളിലാവുന്നു അവിടെ പ്രണയം ഇല്ലാതെ പോകുന്നു. പക്ഷെ ശരീരം മാത്രം പങ്കിടുന്ന വെറുമൊരു കാമവസ്തുവായി ആ പ്രണയം മാറും. പക്ഷെ പ്രണയം ഒരുപടി മുകളിലാവുന്നു, അവിടെ കാമവും പ്രണയവും കലർന്ന മനോഹരമായ ഒരു ബന്ധം നമ്മളിൽ ഉടലെടുക്കുന്നു. ദശ മെല്ലെ പറഞ്ഞു. നമ്മളെ പോലെ അല്ലേ? രുദ്രൻ ദശയെ തിരിച്ച് അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ദശ നാണത്താൽ അവന്റെ മാറിടത്തിൽ അവളുടെ മുഖം ഒളിപ്പിച്ചു. രുദ്രൻ ചിരിയോടെ അവന്റെ കൈകൾ അവളെ വലയം ചെയ്തു. പ്രണയവും കരുതലും മാത്രമായിരുന്നു ആ ആലിംഗനത്തിൽ. വൈകുന്നേരമായത് കൊട്ടാരത്തിൽ വന്ന രുദ്രൻ ഹാളിലിരുന്നു. അടുത്തിരുന്ന റിമോട്ട് എടുത്ത് ടി വി ഓൺ ചെയ്തു. നരസിംഹ ഗ്രൂപ്പ് ഷെയർ മാർക്കറ്റിൽ വലിയ മുന്നേറ്റമാണെന്ന വാർത്തയായിട്ട് രുദ്രൻ അതീവ സന്തോഷം കൊണ്ടു. ആ സമയം ദശ പുറത്തു വന്നിരുന്നു. ഡി, രുദ്രൻ വിളിച്ചു. ദശ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നോക്കി. ടീ എവിടെ? രുദ്രൻ ചോദിച്ചു. ടീ ഇട്ടില്ല. അത് ശരി, ക്ഷീണിച്ചു വരുമെന്ന് നിനക്കറിയില്ലേ? രുദ്രൻ എഴുന്നേറ്റ് അവളുടെ അടുത്തൊന്ന് ചോദിച്ചു. അതുകൊണ്ടാ ഇന്നലെ ടീ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അഹങ്കാരം, അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ടീ ഉണ്ടാക്കി തരാത്തത്. ചുണ്ടും കുറിപ്പിച്ചുകൊണ്ട് ദശ പറഞ്ഞു. പെണ്ണ് ഇന്നലത്തെ പകരം ഇന്ന് വീട്ടി. കള്ളച്ചിരിയുടെ രുദ്രൻ മനസ്സിലോർത്തു. ചത്താലും ചായ ഉണ്ടാക്കില്ലടാ സുര. ദശയും കള്ളച്ചിരിയോട് മനസ്സിലാലോചിച്ചു. ആ സമയം രുദ്രന്റെ ഫോൺ റിങ് ചെയ്തു. രുദ്രൻ ദശയെ നോക്കിക്കൊണ്ട് ഫോണെടുത്ത് കാതിൽ വെച്ചു. മറുവശത്ത് എന്തോ പറയുന്നത് കേട്ട് വാട്ട്? രുദ്രൻ അലർച്ചയോടെ വിളിച്ചു. എന്താ? പേടിയോടെ ദശ ചോദിച്ചു. അവന്റെ കയ്യിലിരുന്ന ഫോൺ അവൻ പോലും അറിയാതെ അവനിൽ നിന്ന് ഊർന്നു വീണു. തുടരും.